അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ഫി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. നാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതും കടപ്പെട്ടിരിക്കേണ്ടതും തീർച്ചയായിട്ടും അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയുമാണ്. അതിനുശേഷം നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതും കടപ്പെട്ടിരിക്കേണ്ടതും നമ്മുടെ മാതാപിതാക്കളെയാണ് എന്നാണ് നമ്മുടെ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നത്. നാം ഓരോരുത്തരും ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. നാം എത്രമാത്രം നമ്മുടെ മാതാപിതാക്കളോട് ആത്മാർത്ഥത പുലർത്തുന്നുണ്ട് എന്ന്. നാം എത്രമാത്രം ആത്മാർത്ഥത തിരിച്ച് നമ്മുടെ മാതാപിതാക്കളോട് പുലർത്തിയാലും അവർ നമുക്ക് ചെയ്തു തന്നതിന് പകരമാവില്ലൊന്നും. ആ ഒരു ബോധ്യം ഏതൊരു മക്കളുടെയും മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇന്ന് നാം കാണുന്നത് യുവതലമുറ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് സ്വന്തം മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നതും മർദ്ദിക്കുന്നതും കൊലപ്പെടുത്തുന്നതുമായ കാഴ്ചകളാണ് നാം ഏവരും കാണുന്നത്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ അവർക്കാവശ്യമായ മതപരമായ അറിവുകൾ ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ പ്രധാന കാരണം. കാരണം ഇസ്ലാം അത്രമാത്രം പ്രാധാന്യമാണ് മാതാപിതാക്കൾക്ക് നൽകുന്നത്. കാരണം നമുക്ക് അള്ളാഹുവിന്റെ തൃപ്തി വേണമെങ്കിൽ ആദ്യം വേണ്ടത് മാതാപിതാക്കളുടെ തൃപ്തിയാണ് എന്നാണ് നമ്മുടെ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നത്. മറിച്ച് മാതാപിതാക്കളുടെ വെറുപ്പാണ് നമുക്കുള്ളതെങ്കിൽ നാം അള്ളാഹുവിന്റെ വെറുപ്പാണ് സമ്പാദിക്കുന്നത്. അങ്ങനെ പഠിപ്പിക്കുന്നതാണ് നമ്മുടെ ദീൻ. അതാണ് പഠിപ്പിക്കുന്നത് നമ്മുടെ ഇസ്ലാം. അതുകൊണ്ട് മതപരമായ അറിവ് അത് നാം നേടിയെടുക്കേണ്ടത് തന്നെയാണ്. നമുക്കിരു ലോകത്തിലും വിജയിക്കണമെങ്കിൽ മതപരമായ അറിവ് നാം നേടിയെടുക്കേണ്ടതുണ്ട്. മതപരമായ അറിവുണ്ടെങ്കിൽ ഒരിക്കലും നാം നമ്മുടെ മാതാപിതാക്കളോട് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ നാം ഏവരും ശ്രദ്ധിക്കുക, മാതാപിതാക്കളോടുള്ള കടമ നിർവഹിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുക. അതുപോലെ തന്നെ നാം നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നിർബന്ധമായി ചെയ്യേണ്ടതാണ് അവർക്ക് വേണ്ടി മനസ്സൊരുക്കിയുള്ള പ്രാർത്ഥന നിർവഹിക്കുക എന്നുള്ളത്. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഹീറ. അള്ളാഹുവേ, എന്റെ ചെറുപ്പത്തിൽ എന്നോട് എന്റെ മാതാപിതാക്കൾ കരുണ കാണിച്ചതുപോലെ അവരോട് നീ കരുണ കാണിക്കണമേ റബ്ബേ എന്നുള്ള പ്രാർത്ഥന നാം ഏവരും നമ്മുടെ നമസ്കാര ശേഷം നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഈ പ്രാർത്ഥന നിത്യജീവിതത്തിൽ നെഞ്ചുരുക്കിക്കൊണ്ട് മനമുരുക്കിക്കൊണ്ട് നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മാതാപിതാക്കൾക്ക് എല്ലാവിധ ബർക്കത്തും റഹ്മത്തും നൽകട്ടെ.